എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ബാങ്കിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വാർത്തകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് എത്ര ദിവസം ബാങ്കുകൾക്ക് അവധിയുണ്ട്? ബാങ്കിൽ നേരിട്ട് ചെയ്യേണ്ട സാമ്പത്തിക കാര്യങ്ങളുണ്ടെങ്കിൽ ബാങ്ക് അവധികൾ അറിഞ്ഞ ശേഷം മാത്രം പ്ലാൻ ചെയ്യുക. രാജ്യത്തെ ബാങ്കുകൾക്ക് എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അവധിയാണ്. ഇതുൾപ്പെടെ മൊത്തം പന്ത്രണ്ട് ദിവസത്തേക്ക് സെപ്റ്റംബറിൽ രാജ്യത്തെ ബാങ്കുകൾ അടഞ്ഞുകിടക്കുന്നതാണ്. ഉപഭോക്താക്കൾക്ക് അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി ബാങ്ക് അവധികൾ പരിശോധിക്കാവുന്നതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഓരോ മാസവും എത്ര അവധികൾ ഉണ്ടെന്നുള്ള പട്ടിക പ്രസിദ്ധീകരിക്കാറുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ ബാങ്ക് അവധികൾ നമുക്ക് നോക്കാം. സെപ്റ്റംബർ ഏഴാം തീയതി വിനായക ചതുർത്ഥിയാണ്. അന്ന് രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച. അതുപോലെ സെപ്റ്റംബർ പതിമൂന്ന് രാംദേവ് ജയന്തി രാജസ്ഥാനിലെ ബാങ്കുകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ പതിനാല് രണ്ടാം ശനിയാഴ്ച ഓണം രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണം ഞായറാഴ്ച രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ പതിനാറ് ഈദ് മീലാദ് രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ പതിനേഴ് ഇന്ദ്രജാത്ര ചൊവ്വാഴ്ച സിക്കിമിലും ഛത്തീസ്ഗഡിലും ബാങ്കുകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ പതിനെട്ട് ശ്രീനാരായണ ഗുരു ജയന്തി കേരളത്തിലെ ബാങ്കുകൾക്ക് അവധിയാണ്. അതുപോലെ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശ്രീനാരായണ ഗുരു സമാധി കേരളത്തിലെ ബാങ്കുകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മഹാരാജ ഹരിസിംഗ് ജിയുടെ ജന്മദിനം ജമ്മുവിലും ശ്രീനഗറിലും ബാങ്കുകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് നാലാമത്തെ ശനിയാഴ്ച രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അവധിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സെപ്റ്റംബറിലെ ബാങ്കിൻ്റെ അവധി വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.